നടപടി എന്താ സർക്കാര്? എവിടെ പോയി M L A? Powder Kuttan M L A, പിണായി പറയും എം എൽ എ, ഇക്കിളി പറയും എം എൽ എ, ഇക്കിളി കൂട്ടും M L A, M Mukesh M L A. ചോരച്ചാലുകൾ നീന്തി കയറിയ.
പടിക്കലും ജില്ലാ ഭരണസിരാ കേന്ദ്രങ്ങളിനകത്തും നിരന്തരമായ സമരമുഖത്തൂടാണ് R Y F കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ മുദ്രാവാക്യം താളം തെറ്റിയ ഭരണകൂടം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് R Y F ജില്ലയിലെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ജില്ലയിലെ പല വിഷയങ്ങളിലും പല പരാതികളിലും നാളിതുവരെ ആർ വൈ എഫും ഇടതുപക്ഷ സംഘടനകളും നടത്തുന്ന പ്രതിഷേധ സമരങ്ങൾക്ക് പുല്ലുവില കൽപ്പിക്കാതെ, നാളിതുവരെ ഈ പ്രതിഷേധ സമരങ്ങളെ ന്യായീകരിക്കുക പോലും ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണത്തെ തീർച്ചും തീർച്ചയായും അതിനെതിരെ വീണ്ടും വിപ്ലവാത്മകമായ സമരവുമായി വീണ്ടും മുഖത്തോട്ടിറങ്ങി വരുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ടാണ് R Y F താളം തെറ്റുന്ന സമര ഭരണകൂടം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്നേ ദിവസം ഇവിടെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധ സമരത്തിന് സ്വാഗതം ആശംസിച്ച് സംസാരിക്കുവാൻ ആർ വൈ എഫിന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി സഖാവ് സുഭാഷ് എസ് കല്ലടയെ സ്വാഗതം ചെയ്യുന്നു.
നേതൃത്വത്തിൽ കൊല്ലം കളക്ട്രേറ്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇതിൻ്റെ അധ്യക്ഷൻ വളരെ ലഘുവായി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കൊല്ലം ജില്ല എന്ന് പറയുന്നത് ഏതാണ്ട് കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന മൂന്ന് മന്ത്രിമാരുള്ള ജില്ലയാണ് കൊല്ലം ജില്ല. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, അതേപോലെ ചിഞ്ചുറാണി, മറ്റൊന്ന് കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ളവർ ഈ കൊല്ലത്ത് നിന്ന് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ സമരത്തിന്റെ മുദ്രാവാക്യം ഒന്ന്, ഈ K S R T C bus സ്റ്റാൻഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഈ കൊല്ലം ജില്ലാ ഹോസ്പിറ്റൽ, ഇവിടുത്തെ സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായിട്ടുള്ള കൊല്ലം ജില്ലാ ഹോസ്പിറ്റൽ, അതിൻ്റെ അവസ്ഥയും ഓരോ ദിനം കഴിയും തോറും മോശപ്പെട്ട അവസ്ഥയിലേക്ക്, സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആ ഹോസ്പിറ്റലിന്റെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ അഷ്ടമുടി കായൽ, രാജ്യത്തെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു കായലാണ് റാംസർ പട്ടികയിൽ ഉൾപ്പെട്ട കായൽ. ഏതാണ്ട് കോടികൾ മുടക്കി അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പ്രതിപക്ഷ സംഘടനകളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു അതോറിറ്റി രൂപീകരിച്ചു കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ. കോടികളുടെ അഴിമതിയാണ് അതിൽ നടന്നിരിക്കുന്നത്. വൈഫുകാരനും ആർ എസ് പിക്കാരും ഒക്കെ ചെല്ലുമ്പോ ഇ എസ് സി പിയുടെയും ചില നേതാ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഇടപെടൽ അങ്ങനെയാണ്. മുഖത്തോട്ട് നോക്കത്തില്ല, താഴോട്ട് നോക്കിയിരുന്ന് അവന്മാരെ തൂക്കിയങ്ങ് ഇട്ടേക്കാനാ പറയുന്നേ. അതുകൊണ്ട് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്, ഞങ്ങളുടെ സമരങ്ങളും ഞങ്ങളുടെ സമരമുറകളും ഒക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളെ വേട്ടയാടാൻ ഈ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്ന് വേട്ടയാടാൻ പോലീസ് ഏമാന്മാർ ശ്രമിക്കരുത് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആർ വൈ എഫിന്റെയും പാർട്ടിയുടെയും മുഴുവൻ സഖാക്കളെയും മുഴുവൻ പ്രവർത്തകരെയും ആർ വൈ എഫിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഈ സമരത്തിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഫെബി സ്റ്റാലിൻ, ആർ വൈ എഫിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സുഭാഷ് എസ് കല്ലട, ആർ വൈ എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അമരക്കാരൻ സഖാവ് ഉല്ലാസ് കോവൂർ, പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് കെ എസ് വേണുഗോപാൽ സഖാവ് അടക്കമുള്ള ആർ വൈ എഫിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ള പ്രിയമുള്ള സഖാക്കളെ, പാർട്ടി നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കൊല്ലത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ആർ വൈ എഫ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധ സമരത്തിന് ഇടയായ സാഹചര്യങ്ങളെക്കുറിച്ച് അധ്യക്ഷനും ആർ വൈ എഫിന്റെ ജില്ലാ സെക്രട്ടറിയും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയ്ക്ക് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് ക്യാബിനറ്റ് സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിമാരുള്ള, കഴിഞ്ഞ വി എസ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിന് ശേഷം മൂന്ന് ക്യാബിനറ്റ് റാങ്കുള്ള മൂന്ന് മന്ത്രിമാരെ ഈ ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന്റെ കീഴിൽ കൊല്ലത്തിനുണ്ട്. ഇവിടെ എന്തിനേറെ പറയുന്നു, ഈ മൂന്ന് വകുപ്പ് മന്ത്രിമാരും കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുടെ കൊല്ലത്തിന്റെ അവസ്ഥയൊന്ന് എടുത്തു നോക്കാം. കൊല്ലത്തിന്റെ ധനകാര്യ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കൊട്ടാരക്കരയുടെ എം എൽ എ കൊല്ലത്തിന്റെ മന്ത്രി കെ എൻ ബാലഗോപാൽ ഇപ്പോൾ അഞ്ചാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണ്. നാല് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. ആ നാല് ബഡ്ജറ്റിൽ പറഞ്ഞ ഒരു പദ്ധതിയെങ്കിലും കൊല്ലം ജില്ലയിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ കൊട്ടാരക്കര മണ്ഡലത്തിലോ നടപ്പിലാക്കാൻ ആ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി, കെ എസ് ആർ ടി സിയുടെ ചുമതല വഹിപ്പിക്കുന്ന വകുപ്പ് മന്ത്രി സ്വന്തം ജില്ലയായ കൊല്ലം ജില്ലയിലെ K S R T C bus സ്റ്റാൻഡിന്റെ അവസ്ഥ എന്താണ് എന്ന്, എപ്പോ പൊളിഞ്ഞു വീഴുമെന്ന് കേരളത്തിലെ കൊല്ലത്തെ ദിനപത്രങ്ങൾ ദിനേന എഴുതിയിട്ടും ഒരു നാണവും മാനവും ഇല്ലാതെയാണ് ഈ മൂന്ന് മന്ത്രിമാർ അവരുടെ സ്വന്തം വകുപ്പ് കൊല്ലം ജില്ലയിൽ പ്രവർത്തിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഇനി എന്തുദാഹരണമാണ് കൊല്ലത്തെ ജനങ്ങൾ കൊല്ലത്തിന്റെ വികസനത്തെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മുന്നിൽ തെളിയിക്കേണ്ടുന്നത്? നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിങ്ങളുടെ വകുപ്പിന് കീഴിലുള്ള നിങ്ങളുടെ ജില്ലാ സ്ഥാപനങ്ങൾ കൊല്ലത്ത് നേരെ ചൊവ്വെ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്ത ഈ വകുപ്പ് മന്ത്രിമാരാണ് സംസ്ഥാനത്തിന്റെ ധനകാര്യ വകുപ്പ് ഉൾപ്പെടെ, മൃഗസംരക്ഷണ വകുപ്പ് ഉൾപ്പെടെ, K S R T C road ഗതാഗതം അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത് കൊല്ലത്തിന് തന്നെ പൊതുസമൂഹത്തിന് നാണക്കേടാണ്. ഇനി കൊല്ലത്തിന്റെ പൊതുവികസനം ഒന്ന് പരിശോധിച്ചു നോക്കൂ. കൊല്ലത്തിന്റെ പൊതുവികസന രംഗത്ത് കൊല്ലത്തിന്റെ പൊതുവികസന രംഗം കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് എന്തു മാറ്റമുണ്ടായി? ഞങ്ങൾ അങ്ങ് കരുനാഗപ്പള്ളി മുതൽ പുനലൂർ വരെയുള്ള ആ മണ്ഡലത്തിന്റെ മുഴുവൻ അതിർത്തിയൊന്നും എടുത്ത് പരിശോധിക്കുന്നില്ല. കൊല്ലം നഗരത്തിന്, കൊല്ലം നഗരമധ്യത്തിൽ ഈ പത്തു വർഷം കൊണ്ട് എന്തു മാറ്റമുണ്ടായി എന്ന് ഞങ്ങൾ ഈ അധികാരികളോട് വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. സംശയമുണ്ടോ ആർക്കെങ്കിലും? ആ കൊല്ലം കോർപ്പറേഷൻ നിങ്ങൾ ഓരോ ബഡ്ജറ്റിലും പ്രഖ്യാപിക്കപ്പെട്ട ഏതെങ്കിലും ഒരു പദ്ധതി അടിസ്ഥാന വികസനം കൊല്ലത്തിന് നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? പദ്ധതികൾ പ്രഖ്യാപിക്കുന്നുണ്ട്, ഫണ്ട് വകയിരുത്തുന്നുണ്ട്, ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്, പദ്ധതി പൂർത്തിയാക്കുന്നില്ല. വേസ്റ്റ് സംഭരിക്കുകയും നിങ്ങൾ തന്നെ പൊതു സമൂഹത്തിന്റെ അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് വേസ്റ്റ് നിക്ഷേപിക്കുകയും ചെയ്യുകയല്ലേ? Kollam K S R T C സ്റ്റാൻഡിന്റെ തൊട്ടപ്പുറത്ത് തുമ്പൂർ മൊഴി എന്നും പറഞ്ഞുകൊണ്ട് വേസ്റ്റ് സ്ഥാപിക്ക കോടികളുടെ ചില പേടകങ്ങൾ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. പോളയത്തോട് ശ്മശാനത്തിന്റെ അരികിലും കൊണ്ടുവന്ന് പേടകങ്ങൾ സ്ഥാപിച്ചു. അവസാനം ആ പേടകങ്ങൾ കൂടി മാലിന്യമായി മാറി എന്നല്ലാതെ ശാസ്ത്രീയമായ കൃത്യമായ എന്തെങ്കിലും ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം കൊല്ലം നഗരത്തിനുണ്ടോ? കൊല്ലം നഗരത്തിൽ വന്നാൽ ഇവിടെ എല്ലാ ഹോട്ടലുകളിലും ബീഫും ഇറച്ചിയും എല്ലാം കിട്ടുന്നുണ്ടല്ലോ. കൊല്ലം നഗരസഭയിൽ സ്ലാട്ടർ ഹൗസ്, കൊല്ലത്തെ കന്നുകാലികളെ പരിശോധിച്ച് ഇറച്ചിയാക്കാനുള്ള സ്ലാട്ടർ ഹൗസ് പ്രവർത്തിക്കാത്ത ഏക കോർപ്പറേഷൻ കേരളത്തിലത് കൊല്ലം കോർപ്പറേഷൻ അല്ലേ? ഭരിക്കുന്നത് സി പി എം അല്ലേ? ഇടതുമുന്നണിയല്ലേ? നിങ്ങൾ സ്ലോട്ടർ ഹൗസ് സ്ഥാപിക്കുന്നതിനും അതിന് പ്രവർത്തിപ്പിക്കുന്നതിനും വേണ്ടി എത്ര കോടി നിങ്ങൾ എഴുതിയെടുത്തു? അധികാരികളും ഉദ്യോഗസ്ഥരും ലക്ഷാധിപതികളിൽ നിന്ന് കോടീശ്വരന്മാരായി എന്നുള്ളതല്ലാതെ കൊല്ലത്തിന് തൊട്ട് തൊട്ടൊന്ന് തലോടാൻ കൊണ്ടെന്ന് ആസ്വദിക്കാൻ പറ്റുന്ന എന്ത് വികസനം?
കേരളത്തിലെ ഏറ്റവും നല്ല തുറമുഖ ബീച്ചായിരുന്നല്ലോ കൊല്ലം ബീച്ച്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചായിരുന്നല്ലോ കൊല്ലം ബീച്ച്. ഇന്ന് കൊല്ലം ബീച്ചിന്റെ അവസ്ഥ അറിയാമോ? തീരശോഷണം ഏറ്റവും കൂടുതൽ നടക്കുന്ന ബീച്ച്. ഇന്ന് അവിടെ ചെന്നാൽ നമുക്ക് തീരം, കടൽ തീരമില്ല. റോഡിന്റെ അടുത്തു വരെ കടൽ തിരമാലകൾ എത്തി കുടുംബമായി ഒന്ന് സായം സന്ധ്യയിൽ വൈകുന്നേരങ്ങളിൽ പോയിരിക്കാൻ പറ്റുന്ന ഒരിടം ഇന്ന് കൊല്ലം ജില്ലയിലുണ്ടോ? ആ കൊല്ലം ബീച്ചിലെ ഇപ്രകാരം തീരശോഷണം ഉണ്ടാകുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈ ആസ്ഥാനമായ I I T പഠനം നടത്തി, ഗവേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തു സംസ്ഥാന സർക്കാരിനും കൊല്ലം കോർപ്പറേഷനും. രണ്ടായിരത്തി പതിനേഴിൽ ഒരു റിപ്പോർട്ട് കൊടുത്തു, അത് പരിഗണിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതേ ചെന്നൈയിലെ ട്രിപ്പിൾ I T അല്ലെങ്കിൽ I I T അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും വന്നൊരു പഠനവും ഗവേഷണവും നടത്തി പരിഹാരവും അവർ നിർദ്ദേശിച്ചു. ജിയോ ട്യൂബുകളുടെ പുലിമുട്ടുകൾ സ്ഥാപിച്ചാൽ ഈ തീരശോഷണം കൊല്ലം കോർപ്പറേ കൊല്ലം ബീച്ചിനുണ്ടാകില്ല. ആ തീരശോഷണം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ അത് സ്ഥാപിക്കാൻ ഈ സർക്കാരിന്റെയും കോർപ്പറേഷന്റെയും കയ്യിൽ റിപ്പോർട്ട് വെച്ചിട്ട്, ആ റിപ്പോർട്ട് തലയണ കീഴിൽ വെച്ചിട്ട് ആ കൊല്ലം ബീച്ചിന്റെ ഇന്നത്തെ അവസ്ഥ, അതിന് തൊട്ടു ചേർന്നുള്ള എം ജി പാർക്ക്, മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പാർക്കില് ഏതെങ്കിലും ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും ആർക്കെങ്കിലും ഒന്ന് പോകാൻ പറ്റുമോ? കുട്ടികൾക്ക് പാർക്ക് യഥാവിധിയായി ശാസ്ത്രീയമായി അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കാത്ത ഏക ജില്ല, ഏക നഗരസഭ, ഏക കോർപ്പറേഷൻ കൊല്ലം കോർപ്പറേഷനാണ്. കൊല്ലത്ത് നല്ലൊരു ലൈബ്രറി ഹാളുണ്ടോ? ഇവിടെ നിങ്ങൾ ഈ കോർപ്പറേഷന്റെ ബഡ്ജറ്റ് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. കൊല്ലത്തെ തൊട്ടപ്പുറത്തുള്ള ടി എം വർഗീസ് ഹാള് നോക്കണം. ടി എം വർഗീസ് എന്ന കേരളത്തിന്റെ പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ പേരിൽ കൊല്ലം നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ടി എം വർഗീസ് ഹാളിന്റെ അവസ്ഥ, കല്യാണങ്ങളും വിവാഹ സൽക്കാരങ്ങളും പൊതുപരിപാടികളും പൊതുജന പരിപാടികളും നടത്തിക്കൊണ്ടിരുന്ന സാധാരണക്കാർക്ക് എത്തപ്പെടാൻ പറ്റുന്ന ടി എം വർഗീസ് ഹാൾ ഇന്ന് മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. പക്ഷെ അതിന്റെയൊക്കെ നവീകരണത്തിന് എല്ലാ വർഷവും ഈ ഭരണാധികാരികൾ കോടികൾ എഴുതിയെടുക്കുന്നുണ്ട്. മണ്ഡലത്തിൽ പ്രഖ്യാപിച്ച ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ നിയോജക മണ്ഡലമാണ് സഖാവ് കെ എസിന്റെ നിയോജക മണ്ഡലമാണ് കൊട്ടാരക്കര. ആ കൊട്ടാരക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K N K N Balagopal ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചു. എന്താ പ്രഖ്യാപിച്ചതെന്നറിയാവോ? ഇവിടെ എം സി റോഡിന് സമാന്തരമായി മറ്റൊരു നാല് വരി പാത നൂറ്റിപ്പത്ത് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ ബഡ്ജറ്റിൽ വിലയിരു ബഡ്ജറ്റിൽ വകയിരുത്തി. അതിനുശേഷം പറഞ്ഞു കൊട്ടാരക്കരയുടെ കൊട്ടാരക്കരയുടെ സിറ്റി, ആ കൊട്ടാരക്കര പ്രദേശത്തിന്റെ ആ ടൗണിന്റെ വികസനത്തിന് വേണ്ടി ഗതാഗത കുരുക്കഴിക്കാൻ വേണ്ടി അവിടെ ഓവർ ബ്രിഡ്ജിന് വേണ്ടി മറ്റ് ഒരു നൂറ് കോടി രൂപ. അതിനുശേഷം അവിടുത്തെ ഗ്രീൻ ഹൈവേ അടക്കം വരുന്നതിന് സമാന്തരമായി പാതകൾ നിർമ്മിക്കാൻ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ.
ഏതെങ്കിലും ഒരു വികസനം സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും നടത്താൻ കഴിയാത്ത ഈ കെ എൻ ബാലഗോപാലിനെ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധനകാര്യ വകുപ്പ് മന്ത്രിയാക്കി വെച്ചേക്കുന്നതിന്റെ അർത്ഥം ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ സി ഐയുടെ അടക്കം അല്ലെങ്കിൽ എവിടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥരെടുത്ത് ചോദിക്കട്ടെ, ദേ ഇവിടെ വന്നാൽ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചാൽ ആ ജലപീരങ്കി കൊല്ലം ജില്ലയിൽ പ്രവർത്തിപ്പിക്കാതായിട്ട് എത്ര നാളായി? പോലീസ് ഏമാന്മാർ, ഞങ്ങളെ തടയാൻ നിൽക്കുന്ന പോലീസ് ഏമാന്മാർ ഒന്ന് മറുപടി പറയണ്ടേ? എടാ, ജലപീരങ്കി പ്രയോഗിക്കാൻ, ജലപീരങ്കി പ്രവർത്തിക്കാതായിട്ട് അഞ്ചു കൊല്ലമായി. ഈ പോലീസ് ഏമാന്മാർ വെസ്റ്റ് സി ഐ അടക്കം വെസ്റ്റ് എസ് എച്ച് ഒ അടക്കം, കളക്ടറേറ്റിലാണല്ലോ നിരന്തരം സമരം നടക്കുന്നത്, വെസ്റ്റ് എസ് എച്ച് ഒ അടക്കം കൊല്ലം എ സി പി അടക്കം കൊല്ലം പോലീസ് കമ്മീഷണർക്കും പോലീസ് അധികാരികൾക്കും എത്ര തവണ കത്തെഴുതി? ഒരു ജലപീരങ്കി, ആ ജലപീരങ്കി പോലും ഈ കൊല്ലം ജില്ലക്കില്ല എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം എന്താണ് ഈ സർക്കാരിനെ കുറിച്ച് നാം പറയേണ്ടുന്നത് എന്ന് വ്യക്തമാക്കണ്ടേ? ഇവർ ഭരിക്കുന്നുണ്ടല്ലോ, ഇവർ മന്ത്രിമാരുടെ കാറിൽ, കൊടിവെച്ച കാറിൽ അവർ പറന്ന് നടക്കുന്നുണ്ടല്ലോ. കൊല്ലം ജില്ലയുടെ റോഡുകളുടെ അവസ്ഥ അറിയാമോ? കൊല്ലം ജില്ലയുടെ കൊല്ലം തോടിന്റെ അവസ്ഥ അറിയാമോ? കൊല്ലം തോട് കുറച്ചു മണ്ണ് വാരി ആ പ്രദേശത്തെ എം എൽ എ കോടീശ്വരനായി എന്നുള്ളതല്ലാതെ, ആ കൊല്ലം തോട്ടിൽ മണ്ണ് വാരി അവിടുത്തെ എം എൽ എ കോടീശ്വരനായി എന്നുള്ളതല്ലാതെ കൊല്ലം തോട് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രയോജനം, ഒരു ചരക്ക് കപ്പൽ, ഒരു പായ്ക്കപ്പൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം കൊല്ലം തോടിനുണ്ടായിട്ടുണ്ടോ? ഇപ്പൊ കൊല്ലത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ ഇത്രയേറെ അവഹേളിച്ച, ഇത്രയേറെ വികസന മുരടിപ്പുണ്ടാക്കിയ ഒരു സംസ്ഥാന സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. എടാ, കേരളത്തിന്റെ ദീർഘകാലം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കെ എം മാണി കോട്ടയത്തിനും പാലേ പാലാ അയാളുടെ മണ്ഡലത്തിനും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിനും പാലാ മണ്ഡലത്തിനും കൊടുത്ത കണക്കുള്ള വികസനമൊന്നും വേണ്ട. കേവലം അയാൾ നിയമസഭയിൽ എഴുതി വായിച്ച അക്ഷരങ്ങളെയും അക്കങ്ങളോടും ആ മലയാള ഭാഷയോടും ഇച്ചിരിയെങ്കിലും ബഹുമാനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ബഡ്ജറ്റിൽ ഒന്നുകിൽ എഴുതി പിടിപ്പിക്കരുത്. അങ്ങനെ എഴുതി പിടിപ്പിച്ച് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ദിവസം അയാളുടെ ഫോട്ടോ വെച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റർ അടിച്ചു അടിക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, സി പി എമ്മിന്റെ പ്രൊഫൈലുകളിൽ പ്രചരിപ്പിക്കാം എന്നുള്ളതല്ലാതെ ഈ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ കൊല്ലം ജില്ലയ്ക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള, സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും പ്രഖ്യാപിച്ചിട്ടുള്ള
ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയാത്ത, ഉളുപ്പില്ലാത്ത ഒരു ഭരണകൂടം. കൊല്ലം ജില്ലാ ആശുപത്രിയുടേതടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. കൊല്ലം എം എൽ എ അടക്കമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എം എൽ എമാർ കൊല്ലത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന മുരടിപ്പുകളെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ RYF കൊല്ലത്തിനു വേണ്ടി, കൊല്ലം ജനതയ്ക്ക് വേണ്ടി ഈ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ചർച്ചയ്ക്ക് വെക്കുകയാണ്.
മാസത്തിന് മുമ്പ് സെക്രട്ടേറിയറ്റിൽ സഖാവ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ആഫീസിൽ കയറി സമരം നടത്തി. അവരെ അറസ്റ്റ് ചെയ്തു. ഏതാണ്ട് ആഴ്ചകളോളം അവരെ ജയിലിൽ കിടന്നു. അതുപോലെ പല സമരങ്ങളിലും ജയിലിലാകുകയും ജയിലിൽ പുറത്തു വരികയും ജാമ്യം എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കൊല്ലത്ത് ഇന്നവർ നടത്തിയിരിക്കുന്ന സമരത്തിൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാകും. ഈ കൊല്ലം ജില്ലയുടെ വികസനത്തിന് കൊല്ലം ജില്ലയുടെ വികസനത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമരം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിന് മുമ്പ് കുറച്ച് സഖാക്കൾ RYF ഇന്റെ കൊല്ലം ഏറ്റവും കൂടുതൽ ജനകീയ വിഷയങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്ന ഒരു സംഘടന RYF. കൊല്ലത്തൊരു സമരത്തിന് വേണ്ടി മറ്റൊന്നുമല്ല, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ഇവിടെ ഡി ഒ ഇല്ല, ഡി ഡി ഇല്ല, കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ ഓഫീസിന്റെ പ്രവർത്തനങ്ങളെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടി ഒരു പറ്റം സഖാക്കൾ ഇവിടുത്തെ ഡി ഒ ഓഫീസിലേക്ക് കയറി. അവിടെ ചെന്നവർ സമരമൊന്നും ചെയ്തില്ല. അവിടെ ചെന്ന് ഡി ഒ ഉണ്ടോ തിരക്ക് മാത്രമേ ചെയ്ത്. സ്വാഭാവികമായി ചെറുപ്പക്കാർ ഡി ഒ ഓഫീസിൽ ചെന്ന് ഡി ഒ ഇല്ല, മാസങ്ങളായി ഡി ഒ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പം ഒന്ന് പ്രതിഷേധിച്ചു, രണ്ട് മുദ്രാവാക്യം വിളിച്ചത് മാത്രമേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. അവരെ കൈയോടെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അവിടെ ഇരുത്തി. അന്ന് വിട്ടില്ല, പിറ്റേന്ന് വിട്ടില്ല, അതിനടുത്ത ദിവസം വിട്ടില്ല. എന്ത് ചെയ്തെന്ന് പറഞ്ഞ് ചോദിച്ചാൽ അവരെ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇവിടുത്തെ എസ് സി പിയുടെ നേതൃത്വത്തിൽ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് അവരുടെ പേർക്ക് ജാമ്യമില്ലാത്ത വകുപ്പനുസരിച്ച് കേസെടുത്തു. അവര് പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ചാർജ് മുപ്പതിനായിരം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞു. അവരെ റിമാൻഡ് ചെയ്യുന്നതിന് വേണ്ടി കോടതി ചെന്നപ്പം മജിസ്ട്രേറ്റിന് അവിടുത്തെ എ പി പി ഇല്ല. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, എ പി പി എടുത്ത് പോലീസ് തന്നെ നേരത്തെ പറഞ്ഞു അഞ്ചു മണിയാവുമ്പോൾ സ്ഥലം വിട്ടോണം. ഒരു സ്ത്രീയാണ് എ പി പി. അവര് വീട്ടിൽ പോയതിനു ശേഷം ഈ സഖാക്കളുമായിട്ട് പോലീസ് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ചെല്ലുമ്പം എ പി പി ഇല്ല.
സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് വിഷ്ണു മോഹൻ, ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ച പാർട്ടിയുടെ ഏറെ ആദരണീയനായ ജില്ലാ സെക്രട്ടറി സർ കെ എസ് വേണുഗോപാൽ, സർ സുഭാഷ് എസ് കല്ലട ഉൾപ്പെടെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, പ്രിയപ്പെട്ട സഖാക്കളെ.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.